Welcome to Rhythm of Learning. Company Board LGSന്റെ 44-ാമത്തെ class ആണ് ഇന്ന്. ഇപ്പൊ നമ്മൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭരണ സംവിധാനത്തെ കുറിച്ചാണ് പഠിക്കണേ അല്ലെ? അതായത് ഇവിടെ നമ്മുടെ വൈസ്രോയിമാരും ഗവർണർ ജനറൽമാരും ഭരിച്ചിരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ ഒരു ക്ലാസ് ഇന്ത്യൻ ഹിസ്റ്ററി, ഒരു ക്ലാസ് കേരള ഹിസ്റ്ററി, ഒരു ക്ലാസ് കറണ്ട് അഫയേഴ്സ്, അങ്ങനെയാണ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ പോണേ. പക്ഷെ ഇന്ന് രണ്ട് ക്ലാസ്, ഞാൻ ഇന്നത്തെ ദിവസം രണ്ട് ക്ലാസ്സും ഇന്ത്യൻ ഹിസ്റ്ററി വൈസ്രോയിമാർ തന്നെയാണ് ഇന്ന് രണ്ട് ക്ലാസ് അപ്ലോഡ് ചെയ്യുക. 2:58-ന് അപ്ലോഡ് ചെയ്യുന്നതും 8:18-ന്. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അപ്പൊ ഇന്ത്യൻ വൈസ്രോയിമാർ എന്ന് പറയുന്ന ടോപ്പിക് ഇന്ന് തീരും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ടായിരിക്കും. കൂടാതെ ഒരു കാര്യം പറയാനുണ്ട്, മൺഡേ നമ്മൾ ആന്ധ്രാപ്രദേശ് സംസ്ഥാനം, തിരുവനന്തപുരം എന്ന് പറയുന്ന ജില്ല അല്ലെ, അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭൻ, ഈ മൂന്ന് ടോപ്പിക്കുമാണ് നമ്മൾ പരീക്ഷ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയും നിങ്ങൾ ഭംഗിയായിട്ട് പഠിക്കുക. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എവിടെ വരെയുള്ള കാര്യങ്ങളാ പറഞ്ഞ്? ലിട്ടൺ പ്രഭുവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ലിട്ടൺ പ്രഭു വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മൾ ആരെ കുറിച്ച് പറയും? റിപ്പൺ പ്രഭു തൊട്ടുള്ള ഭരണകർത്താക്കളെ കുറിച്ചാ പറയണേ. അപ്പൊ റിപ്പൺ പ്രഭു എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തേന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ റിപ്പൺ പ്രഭുവിന്റെ പ്രത്യേകത, റിപ്പൺ പ്രഭുവിനെ നമ്മൾ വിളിക്കുന്നത് തന്നെ ജനകീയനായ viceroy എന്നാണ്. എന്താണ് ജനകീയനായ viceroy? ഇന്ത്യയിലെ ജനകീയനായ viceroy എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ റിപ്പൺ പ്രഭുവാണ്. ഇനി ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് എന്നും കൂടി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ്? അങ്ങനെ ഒരു പേര് ഇദ്ദേഹത്തിനുണ്ട് കേട്ടോ, ഗ്ലാഡ്സ്റ്റൺ. എന്താണ് ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ്? അങ്ങനെ വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വില്യം പിറ്റ് എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, എന്താ അദ്ദേഹത്തിന്റെ പേര്? വില്യം പിറ്റ് എന്നാണ് കേട്ടോ. അപ്പൊ വില്യം പിറ്റ് ആണ് ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് എന്ന് ആരെ വിളിച്ചേ? റിപ്പൺ പ്രഭുവിനെ വിളിച്ചെന്നും ഓർക്കുക. ഇനി റിപ്പൺ പ്രഭു വന്ന വഴിക്ക് തന്നെ പറയാണ്, അതായത് ഭരണം ഏറ്റെടുത്ത സമയത്ത് തന്നെ പറയാണ്, എന്നെ നിങ്ങൾ വാക്കുകൾ കൊണ്ടല്ല, അതായത് എന്നെ എന്റെ വാക്കുകൾ കൊണ്ടല്ല, എന്റെ വാക്കുകൊണ്ടല്ല, എന്തും കൊണ്ട്? വാക്കുകൊണ്ട് വേണ്ട, എന്തുകൊണ്ട് മതി? പ്രവൃത്തി കൊണ്ട്. എന്റെ എന്താണ്, ഞാൻ എന്താ ചെയ്യണേ ആ പ്രവൃത്തി, എന്ത് പ്രവൃത്തിയാണോ ഞാൻ ചെയ്യണേ ആ പ്രവൃത്തി കൊണ്ട് വിലയിരുത്തുക എന്ന് പറഞ്ഞത് ആരാണ്? റിപ്പൺ പ്രഭുവാണ്. എന്നെ എന്റെ വാക്കുകൊണ്ട് നിങ്ങൾ വിലയിരുത്തണ്ട. പല ആൾക്കാരും വലിയ വർത്താനം പറയുമൊന്നും പ്രവൃത്തിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ എന്റെ വാക്കുകൊണ്ടൊന്നും നിങ്ങൾ എന്നെ വിലയിരുത്തണ്ട, എന്റെ പ്രവൃത്തി കൊണ്ട്, എന്റെ പ്രവൃത്തി എന്താണോ അത് നോക്കി എന്നെ വിലയിരുത്തിയാൽ മതി എന്ന് ഇദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം കുറേയധികം കാര്യങ്ങൾ ചെയ്യാണ്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഠിക്കാം. 1881-ല് ഇദ്ദേഹം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫാക്ടറി നിയമം കൊണ്ടുവന്നു. എന്താ കൊണ്ടുവന്നത്? ഫാക്ടറി നിയമം കൊണ്ടുവന്നു. ഈ ഫാക്ടറി നിയമത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഈ ഫാക്ടറി നിയമത്തിൽ എന്തിന് നിയന്ത്രണം ഉണ്ടായിരുന്നു? ബാലവേലയ്ക്ക്. അപ്പൊ കുട്ടികളെ പണിയെടുപ്പിക്കാൻ ഇദ്ദേഹം സമ്മതിച്ചിട്ടുണ്ടായില്ല എന്ന് മനസ്സിലാക്കാം. 1881-ൽ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി നിയമം കൊണ്ടുവന്നു. ബാലവേലയ്ക്ക് നിയന്ത്രണം കൊണ്ടുവന്നതായിരുന്നു ഇദ്ദേഹം കേട്ടോ. ഇനി അടുത്തത് ഇദ്ദേഹത്തിന്റെ കാലത്താണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട്. എല്ലാവർക്കും അറിയുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെ? Local self government act പാസാക്കി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ കാലത്ത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് പാസാക്കി എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് ആരെ വിളിക്കുന്നു? നമ്മുടെ റിപ്പൺ പ്രഭുവിനെ വിളിക്കുന്നു. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ആരാണ്? റിപ്പൺ പ്രഭുവാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്താണ് എന്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൽബർട്ട് ബില്ല്. എന്താണ് ഇൽബർട്ട് ബില്ല്? ഇൽബർട്ട് ബില്ല് വിവാദം ഉണ്ടായത് ഇദ്ദേഹത്തിന്റെ കാലത്താണ് ഇൽബർട്ട് ബിൽ വിവാദം ഉണ്ടായത്. എന്താ ഇൽബർട്ട് ബില്ല്? അതായത് അത് വളരെ പ്രധാനമാണ്. ഇൽബർട്ട് ബില്ല് എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്: നീതിന്യായ മേഖലയിലെ തുല്യത. നീതിന്യായ മേഖലയിലെ തുല്യത എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ആർക്ക്? ഇന്ത്യക്കാർക്ക്, ഇന്ത്യൻ ജഡ്ജിമാരെ അനുവദിക്കുന്ന ഒരു നിയമമായിരുന്നു ഇൽബർട്ട് ബിൽ നിയമം എന്ന് പറയുന്നത്. അത് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. അത് ഭയങ്കര വിവാദം ഉണ്ടാക്കി. അപ്പോ ബ്രിട്ടീഷുകാർക്കും ഇന്ത്യക്കാർക്കും തുല്യ അവകാശമായില്ലേ? ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിക്കല്ലേ? അപ്പൊ ഇദ്ദേഹത്തിന്റെ കാലത്ത് വിവാദം, വളരെ വിവാദമായിട്ടുള്ള ഇൽബർട്ട് ബിൽ കൊണ്ടുവന്നു. ഈ ഇൽബർട്ട് ബില്ല് നടപ്പിലാക്കിയത് 1883-ലാണ്. ഇൽബർട്ട് ബില്ല് ഇദ്ദേഹം നടപ്പാക്കാണ്. ബ്രിട്ടീഷുകാരെ ആർക്കും വിചാരണ ചെയ്യാം, ഇന്ത്യൻ ജഡ്ജിമാർക്കും വിചാരണ ചെയ്യാം. അത് നീതിന്യായ മേഖലയിലെ തുല്യതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളത്. ഇത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല? ബ്രിട്ടീഷുകാർക്ക്. അതുകൊണ്ടാണ് ഇൽബർട്ട് ബിൽ വിവാദം എന്നതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ വിവാദമായിട്ടുള്ള ഇൽബർട്ട് ബിൽ നിയമം ആരുടെ കാലത്ത് വന്നു? നമ്മുടെ റിപ്പൺ പ്രഭുവിന്റെ കാലത്ത് വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ഇനി ഇന്ത്യയില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് 1881-ൽ ഇന്ത്യയിൽ ക്രമീകൃത സെൻസസ്. എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് നടപ്പിലാക്കി. 1881-ൽ ഇന്ത്യയിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് കൊണ്ടുവന്നത് ആരാണ്? റിപ്പൺ പ്രഭുവാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ നാട്ടുഭാഷ പത്ര നിയമത്തെ കുറിച്ച് പറയണ്ടായി. ആ പ്രാദേശിക പത്രഭാഷാ നിയമം അല്ലെങ്കിൽ എന്താണ് നാട്ടുഭാഷാ പത്ര നിയമം അല്ലെ? പ്രാദേശിക പത്ര ഭാഷാ നിയമം അല്ലെങ്കിൽ നാട്ടുഭാഷ പത്ര നിയമം, പത്രഭാഷാ നിയമം എന്ന് പറയും. ഈ നിയമം പിൻവലിച്ചത് ഇദ്ദേഹമാണ്. എന്തു ചെയ്തു? ഇദ്ദേഹം പിൻവലിച്ചു എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ എന്നാ പിൻവലിച്ചേ? 1882. ഇനി അടുത്തത് നമ്മൾ സിവിൽ സർവീസിന്റെ കാര്യം ഒന്ന് ഓർത്തു വെക്കുക. സിവിൽ സർവീസ് നേരത്തെ 19ആക്കി കുറച്ചുണ്ടായിരുന്നു. ഇവിടെ സിവിൽ സർവീസ് പ്രായം വീണ്ടും എത്രയാക്കി മാറ്റി? സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം 21 വയസ്സാക്കി ഉയർത്തി. അപ്പൊ ഇത്രയും റിപ്പൺ പ്രഭുവിന്റെ പ്രത്യേകതകളാ. ഇന്ത്യയിലെ ജനകീയനായ viceroy ആണ്. ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ ഗ്ലാഡ്സ്റ്റൺ ഏജന്റ് എന്ന് റിപ്പൺ പ്രഭുവിനെ വിളിച്ചത് വില്യം പിറ്റാണ്. വില്യം പിറ്റ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. അറിയാത്ത കുട്ടികൾക്കാണ് കേട്ടോ. എന്നെ എന്റെ വാക്കുകൊണ്ടല്ല എന്റെ പ്രവൃത്തി കൊണ്ട് വിലയിരുത്തിയാൽ മതി എന്ന് പറഞ്ഞ viceroy ആണ് റിപ്പൺ പ്രഭു. 1881 ഇന്ത്യയിൽ ബാലവേലയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി നിയമം കൊണ്ടുവന്നു റിപ്പൺ പ്രഭു. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആക്ട് അദ്ദേഹം പാസാക്കി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്ന് വിളിക്കുന്നു. വളരെ നീതിന്യായ മേഖലയിലെ വളരെ വിവാദം ഉണ്ടാക്കിയ ഇൽബർട്ട് ബില്ല് 1883 ഇൽബർട്ട് ബിൽ നിയമം കൊണ്ടുവന്ന ഇദ്ദേഹമാണ്. അതായത് ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജഡ്ജിമാർക്ക് അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു നിയമമായിരുന്നു ഇൽബർട്ട് മിൽ നിയമം എന്ന് പറയുന്നത്. 1881 ഇന്ത്യയിൽ ആദ്യമായി ക്രമീകൃത സെൻസസ് ഇദ്ദേഹം നടപ്പാക്കി. പ്രാദേശിക പത്രഭാഷാ നിയമം പിൻവലിച്ചു 82. സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം 21 ഇദ്ദേഹം ഉയർത്തുകയും കൂടെ ചെയ്തു. അപ്പൊ ഇതൊക്കെ റിപ്പൺ പ്രഭു ചെയ്തതാണ്. അടുത്തത് നമ്മൾ പഠിക്കുന്നു ഡഫറിൻ എന്ന് പറയുന്ന പ്രഭു. എന്തൊക്കെയാണ് ഡഫറിൻ പ്രഭു ചെയ്ത കാര്യങ്ങൾ? നമ്മൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ സമയത്ത് പ്രഭു ആരായിരുന്നു? ഡഫറിൻ പ്രഭു ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മൾ എന്ത് വിളിച്ചു? എന്ത് അദ്ദേഹം പറയണ്ടായി? Microscopic minority. ഇത് രണ്ടും നിങ്ങൾ പഠിച്ചതാണ്, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ചതും ആരെന്നെയാണ്? ഡഫറിൻ പ്രഭു തന്നെയാണ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1886 ഇദ്ദേഹം പബ്ലിക് സർവീസ് കമ്മീഷനെ നിയമിച്ചു. അപ്പൊ നമ്മൾ ഇദ്ദേഹത്തിനോട് വളരെയധികം കൂറുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ബഹുമാനിക്കണം അല്ലേ? നമുക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി കൊണ്ടുവന്ന ആരാണ്? ഡഫറിൻ പ്രഭു അല്ലേ? പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ തലവനായിട്ട് അപ്പോയിന്റ് ചെയ്തത് സർ ചാൾസ് ആരെയാണെന്ന് പഠിക്കണം? Sir Charles Aitchison. Sir Charles Aitchison ട്ടോ. സർ ചാൾസ് അയറ്റ്സൺ എന്ന് പറയുന്ന ആളാണ് എന്ത് Indian National Congress sorry public service കമ്മീഷന്റെ എന്ത് ആദ്യത്തെ തലവൻ. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ സമയത്ത് നമ്മുടെ viceroy ഡഫ്രിൻ പ്രഭുവാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിളിച്ചത് ഡഫ്രിൻ പ്രഭുവാണ്. 1886-ൽ PSCയെ നിയമിച്ചത് ഡഫ്രിൻ പ്രഭുവാണ്. PSCയുടെ ആദ്യത്തെ തലവനായിട്ട് സർ ചാൾസ് ഐഡ്സനെ അദ്ദേഹം നിയമിച്ചു. ഇനി അടുത്തത് നമുക്ക് പഠിക്കണം ലാൻസ് ഡൗൺ പ്രഭു. അടുത്ത പ്രഭുവിന്റെ പേരെന്താ? Lance down. എന്താണ്? ലാൻസ് ഡൗൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ലാൻസ് ഡൗൺ പ്രഭുവിന്റെ പ്രത്യേകത, ലാൻസ് ഡൗൺ പ്രഭു രണ്ടാമത് ഇന്ത്യയിൽ ഒരു ഫാക്ടറി ആക്ട് പാസാക്കി. അപ്പൊ രണ്ടാമത്തെ ഫാക്ടറി ആക്ട് ആരുടെ കാലത്താ? ലാൻസ് ഡൗണിന്റെ കാലത്താണ്, 1891-ൽ. ഇന്ത്യയിലെ രണ്ടാം ഫാക്ടറി നിയമം ലാൻസ് ഡൗൺ പ്രഭു 1891-ൽ പാസാക്കി എന്ന് മനസ്സിലാക്കാം. ഇനി ഇന്ത്യയെയും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെയും, ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിർത്തി നിർണയിക്കുന്നതിനായി, കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നതിനായി ഡ്യൂറണ്ടിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചത് ഇദ്ദേഹമാണ്. അതുകൊണ്ടല്ലേ നമ്മള് ഡ്യൂറണ്ട് ലൈൻ അല്ലേ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചില്ലേ ഡ്യൂറണ്ട് ലൈൻ എന്ന് പറഞ്ഞിട്ട്? അപ്പോ ശരിക്കും അദ്ദേഹത്തിന്റെ പേര് മോർട്ടിമർ ഡ്യൂറണ്ട് എന്നാണ്. എന്താ പേര്? മോർട്ടിമർ ഡ്യൂറണ്ടിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയമിച്ചത് ആരാണ്? നമ്മുടെ ലാൻസ് ഡൗൺ പ്രഭുവാണ് എന്നോർക്കുക. ഇനി കൂടാതെ ഇന്ത്യൻ സിവിൽ സർവീസ്, നമ്മുടെ സിവിൽ സർവീസിനെ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പഠിക്കണം. നേരത്തെ ഒരാൾ നമ്മൾ സിവിൽ സർവീസിന്റെ പ്രായം ഉയർത്തി എന്ന് പഠിച്ചു അല്ലെ? ഇവിടെ ഇദ്ദേഹം എന്താ ചെയ്തേ? ഇന്ത്യൻ സിവിൽ സർവീസിനെ എന്താക്കി? ഇംപീരിയൽ. എന്താണ്? ഇംപീരിയൽ. അതുപോലെ തന്നെ പ്രൊവിൻഷ്യൽ. എന്താണ്? പ്രൊവിൻഷ്യൽ. ഇംപീരിയൽ, പ്രൊവിൻഷ്യൽ ട്ടോ, പ്രോ ആണ്. ഇംപീരിയൽ, പ്രൊവിൻഷ്യൽ, ഇംപീരിയൽ, പ്രൊവിൻഷ്യൽ, അതുപോലെ തന്നെ സബോർഡിനേറ്റ് എന്നിങ്ങനെ മൂന്നായി തിരിച്ചു. ഇംപീരിയൽ, പ്രൊവിൻഷ്യൽ, സബോർഡിനേറ്റ് എന്നിങ്ങനെ ഇന്ത്യൻ സിവിൽ സർവീസിനെ മൂന്നായി തിരിച്ചത് ആരാണ്? ആരാണ്? നമ്മുടെ ലാൻസ് ഡൗൺ പ്രഭുവാണ്. മനസ്സിലായില്ലേ? അടുത്തത് ലാൻസ് ഡൗൺ പ്രഭുവിനെ കുറിച്ച് പഠിക്കേണ്ടത് പെൺകുട്ടികളുടെ വിവാഹപ്രായം. എന്താണ്? പെൺകുട്ടികളുടെ വിവാഹപ്രായം നിയമം മൂലം ഇദ്ദേഹം എന്താക്കി? ആ വിവാഹപ്രായം എത്രയാക്കി? 12 വയസ്സാക്കി. കണ്ടോ? അപ്പൊ അതിനേക്കാൾ താഴെയുള്ള വയസ്സിൽ അന്നത്തെ കാലത്ത് എന്ത് നടത്താറുണ്ട്? വിവാഹം നടത്താറുണ്ട് എന്ന് മനസ്സിലാക്കുക നമ്മള്. അപ്പൊ പെൺകുട്ടികളുടെ വിവാഹപ്രായം നിയമം മൂലം 12 വയസ്സാക്കിയതും ആരെന്നെയാണ്? ലാൻസ് ഡൗൺ പ്രഭുവാണ്. ഇന്ത്യയിൽ രണ്ടാമതൊരു ഫാക്ടറി ആക്ട് 1891-ൽ ലാൻസ്ഡൗൺ പ്രഭു പാസാക്കി. മോർട്ടിമർ ഡ്യൂറന്റിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും കൃത്യമായിട്ട് വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിർത്തി രേഖ നിർണ്ണയിക്കാൻ മോർട്ടിമർ ഡ്യൂറന്റിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. ഇന്ത്യൻ സിവിൽ സർവീസിനെ ഇമ്പീരിയൽ, പ്രൊവിൻഷ്യൽ, സബോർഡിനേറ്റ് എന്നിങ്ങനെ മൂന്നായി തിരിച്ചു. പെൺകുട്ടികളുടെ വിവാഹപ്രായം 12 ആക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നു. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രഭുവിന്റെ പേര് എൽജിൻ പ്രഭു എന്നാണ്. അടുത്ത പ്രഭുവിന്റെ പേരെന്താണ്? എൽജിൻ എന്നാണ് പ്രഭു. എൽജിൻ പ്രഭുവിന്റെ പ്രത്യേകത, അദ്ദേഹത്തെ ഒരു പേരിട്ട് വിളിക്കുന്നു. അദ്ദേഹത്തെ വിളിക്കുന്ന പേര് ലോർഡ് ബ്രൂസ് എന്നാണ്. അപ്പൊ ലോർഡ് ബ്രൂസ് എന്നറിയപ്പെടുന്നത് ആരാണ്? എൽജിൻ പ്രഭുവാണ്. അപ്പൊ ലോർഡ് ബ്രൂസ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ കാലത്ത് രാജസ്ഥാനില് ഭയങ്കര ക്ഷാമം പടർന്നു പിടിച്ചു. ഇപ്പൊ രാജസ്ഥാനിലെ കടുത്ത ദാരിദ്ര്യത്തെ കുറിച്ച് പഠിക്കാനായിട്ട് ഇദ്ദേഹം ഒരു കമ്മീഷനെ നിയമിച്ചു. കമ്മീഷന്റെ പേര് ലിയാൽ കമ്മീഷൻ എന്നാണ്. ഇപ്പൊ രാജസ്ഥാനിലെ ദാരിദ്ര്യത്തെ കുറിച്ച് അല്ലെങ്കിൽ ക്ഷാമത്തെ കുറിച്ച് പഠിക്കാൻ ലിയാൽ കമ്മീഷനെ നിയമിച്ചത് എൽജിൻ പ്രഭുവാണ് എന്ന് ഓർത്തു വയ്ക്കാം. 1896-ൽ ഇദ്ദേഹത്തിന്റെ കാലത്ത് ബോംബെയിൽ പ്ലേഗ് ഗംഭീരമായിട്ട് പടർന്നു പിടിച്ചു. 1885-ൽ തന്നെ പ്ലേഗ് ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ INCയുടെ സമ്മേളനമൊക്കെ മാറ്റിയുണ്ടായില്ലേ? അപ്പൊ ബോംബെയില് പ്ലേഗ് ഗംഭീരമായിട്ട് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു 1896-ല്. അപ്പോ എന്താ ചെയ്ത്, എന്താ പറയാ, വലിയ കാര്യമായിട്ടൊന്നും ഇവര് അതിനെക്കുറിച്ച് ചെയ്യാണ്ട് ഒരു പ്ലേഗ് കമ്മീഷനെയൊക്കെ നിയമിക്കേണ്ടായി. ആ പ്ലേഗ് കമ്മീഷന്റെ പേര് WC rand എന്നാണ്. ഇപ്പൊ ഒരു പ്ലേഗ് കമ്മീഷനെയൊക്കെ നിയമിച്ചു. എൽജിൻ രണ്ടാമന്റെ കാലത്ത് ഇദ്ദേഹത്തെ നിയമിച്ച് പൂനെയിലാട്ടോ. ഈ പൂനെയിലെ പ്ലേഗ് കമ്മീഷനെ വധിക്കുകയുണ്ടായി. അപ്പൊ പൂനെയിലെ പ്ലേഗ് കമ്മീഷനെ വധിച്ച, അല്ലെങ്കിൽ പൂനെയിലെ പ്ലേഗ് കമ്മീഷനെ വധിച്ചത്, WC റാൻഡിനെ വധിച്ചത് ആരുടെ കാലത്താണ്? എൽജിൻ പ്രഭുവിന്റെ കാലത്താണെന്ന് മനസ്സിലാക്കുക. ആരാണെന്ന് അറിയാമോ ഇദ്ദേഹത്തെ വധിച്ചത്? അദ്ദേഹത്തെ വധിച്ചത് ചപ്പേക്കാർ ബ്രദേഴ്സ് ആണ്. ആരാണ്? ചപ്പേക്കാർ ബ്രദേഴ്സ്. ചപ്പേക്കാർ ബ്രദേഴ്സ് ആണ് ഇദ്ദേഹത്തെ വധിച്ചത് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. ആര് വധിച്ചു? ചപ്പേക്കാർ ബ്രദേഴ്സ് വധിച്ചു. അപ്പൊ എൽജിൻ പ്രഭു ആണ്. എൽജിൻ പ്രഭു ലോർഡ് ബ്രൂസ് എന്നറിയപ്പെടുന്നു. രാജസ്ഥാനിലെ നമ്മുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് പഠിക്കാൻ ലിയാൽ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. 1896-ൽ ബോംബെയിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ ഇദ്ദേഹമായിരുന്നു അവിടുത്തെ, അല്ല സോറി, നമ്മുടെ viceroy. പൂനെയിലൊക്കെ ഒരു പ്ലേഗ് കമ്മീഷൻ ഉണ്ടായിരുന്നു, WC rand. അദ്ദേഹത്തെ ചപ്പേക്കാർ ബ്രദേഴ്സ് വധിച്ചപ്പോൾ എൽജിൻ പ്രഭു ആയിരുന്നു നമ്മുടെ viceroy എന്നും കൂടിയും ഓർത്തു വെക്കണം കേട്ടോ നിങ്ങൾ. ഇനി അടുത്തത് വളരെ പ്രാധാന്യപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് curson പ്രഭു എന്നാണ് അല്ലെ. curson പ്രഭുവിനെ കുറിച്ചൊക്കെ എത്രമാത്രം പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിച്ചു കാണാറുള്ളത്. അപ്പൊ curson പ്രഭുവിനെ നമുക്ക് പഠിക്കാം. curson പ്രഭുവിന്റെ പ്രത്യേകത, ഇദ്ദേഹത്തെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് വിളിക്കുന്നു. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്നറിയപ്പെടുന്നത് ലോർഡ് curson പ്രഭുവാണ്. അങ്ങനെ അത്രയും ഭയങ്കരനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത്.
അപ്പോ എന്താ ചെയ്യണേ? ഇദ്ദേഹം ആദ്യം തന്നെ എന്ത് ചെയ്തു? ബംഗാൾ വിഭജനം നടപ്പിലാക്കി. അപ്പൊ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ആരാണ്? നമ്മുടെ curson പ്രഭുവാണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇദ്ദേഹം അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് പ്രധാനമാണ്. അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ ഒരു സംഭവം സ്ഥാപിച്ചു. അപ്പൊ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇദ്ദേഹം കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ വ്യവസായ വകുപ്പ്, അതുപോലെ തന്നെ വാണിജ്യ വകുപ്പ് ഒക്കെ കൊണ്ടുവന്നു. അപ്പൊ ഇന്ത്യയിൽ അതൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്തതാണ്, നമുക്ക് വേണ്ടി ചെയ്തതൊന്നല്ല, പിന്നീട് നമുക്ക് ഉപകാരമായി എന്ന് മാത്രം. അപ്പൊ ഇന്ത്യയിൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, വ്യവസായ വകുപ്പ്, വാണിജ്യ വകുപ്പ് ഒക്കെ കൊണ്ടുവന്നത് ആരാണ്? curson പ്രഭുവാണ്. ഇദ്ദേഹമാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് സന്ദർശിച്ചത്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യത്തെ viceroy എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? curson പ്രഭുവിനെയാണ്. തിരുവിതാംകൂർ viceroy ട്ടോ, തിരുവിതാംകൂർ സന്ദർശിച്ച viceroy. ഇനി ഇദ്ദേഹം ഒരു കമ്മീഷനെ നിയമിച്ചു. എന്താണ് കമ്മീഷന്റെ പ്രത്യേകത? കമ്മീഷൻ ഇതാണ്, യൂണിവേഴ്സിറ്റി കമ്മീഷൻ. അപ്പൊ യൂണിവേഴ്സിറ്റി കമ്മീഷനെ, എന്തിനെ? യൂണിവേഴ്സിറ്റി കമ്മീഷനെ 1902-ൽ നിയമിച്ചത് ആരാണ്? curson പ്രഭുവാണ്. ആ യൂണിവേഴ്സിറ്റി കമ്മീഷന്റെ തലവൻ ആരായിരുന്നു എന്നുകൂടി നിങ്ങൾ ഓർത്തു വെക്കുക. തലവന്റെ പേര് തോമസ് റാലി എന്നാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി കമ്മീഷനെ 1902-ൽ നിയമിച്ചു ഇദ്ദേഹം. യൂണിവേഴ്സിറ്റി കമ്മീഷന്റെ തലവൻ ആരായിരുന്നു? നമ്മുടെ curson ആയിരുന്നു. കൂടാതെ ഇദ്ദേഹം എന്തു ചെയ്തു? യൂണിവേഴ്സിറ്റി ആക്ടും പാസാക്കി. 1904-ൽ ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ആക്ട് പാസാക്കിയതും ഇദ്ദേഹമാണ്. ഇത്രയൊന്ന് പറഞ്ഞേ. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന curson പ്രഭുവിനെ വിളിക്കുന്നു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് curson പ്രഭുവാണ്. അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത് curson പ്രഭുവാണ്. വ്യവസായ വാണിജ്യ വകുപ്പുകൾ ഇന്ത്യയിൽ ആരംഭിച്ചത് curson പ്രഭുവാണ്. തിരുവിതാംകൂർ സന്ദർശിച്ച viceroy കൂടിയാണ് curson പ്രഭു. യൂണിവേഴ്സിറ്റി കമ്മീഷനെ 1902-ൽ അപ്പോയിന്റ് ചെയ്തു. യൂണിവേഴ്സിറ്റി കമ്മീഷന്റെ തലവൻ തോമസ് റാലി ആയിരുന്നു. യൂണിവേഴ്സിറ്റി ആക്ട്, ഇന്ത്യയിൽ ആദ്യമായിട്ട് യൂണിവേഴ്സിറ്റി ആക്ട് 1904-ൽ പാസ്സാക്കിയതും ഇദ്ദേഹം തന്നെയാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് നമ്മുടെ റെയിൽവേയും പൊതുമരാമത്തും ഒന്നായിട്ടാണ് നിലനിന്നിരുന്നത്. അപ്പൊ റെയിൽവേയും അതുപോലെ തന്നെ പൊതുമരാമത്ത്. അപ്പൊ പൊതുമരാമത്ത് എന്ന് പറയുന്ന വകുപ്പിൽ നിന്ന്, പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് എന്തിനെ വേർതിരിച്ചെടുത്തു? ആ റെയിൽവേയെ വേർതിരിച്ചെടുത്തത് ആരാണ്? നമ്മുടെ curson പ്രഭുവാണ്. അപ്പോ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും റെയിൽവേ വേർതിരിച്ചെടുത്തത് ആരാണ്? curson പ്രഭുവാണ്.
Indian Coinage and Paper Currency Act ഇദ്ദേഹം പാസാക്കി. വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. Indian Coinage and Paper Currency Act, Indian Coinage and Paper Currency Act, Indian Coinage and Paper Currency Act പാസ്സാക്കി. അപ്പൊ Indian Coinage and Paper Currency Act പാസ്സാക്കിയതും ആരന്നെയാണ്? ആ സമയത്ത് viceroy ആരന്നെയാണ്? ഇദ്ദേഹം തന്നെയാണ്. ഇനി ഇദ്ദേഹം തിരുവിതാംകൂർ സന്ദർശിച്ചു എന്ന് പറയേണ്ടായില്ലേ? തിരുവിതാംകൂർ സന്ദർശിക്കേണ്ടായി. രണ്ടാമത്തെ ഈഴവ മെമ്മോറിയൽ പഠിച്ചുല്ലോ നമ്മള്, രണ്ടാം ഈഴവ മെമ്മോറിയലിനെ കുറിച്ച്. ആ രണ്ടാം ഈഴവ മെമ്മോറിയൽ ആർക്കാണ് സമർപ്പിച്ചത് എന്നും നമുക്കറിയാലോ, curson പ്രഭുവിനാണ് കേട്ടോ. ഇനി ഇന്ത്യൻ റെയിൽവേയെ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും വേർതിരിച്ച പോലെ തന്നെ ഇന്ത്യയിൽ എന്തുകൊണ്ട് വന്നു? റെയിൽവേ ബോർഡ് നിലവിൽ വന്നു. എന്താണ്? റെയിൽവേ ബോർഡ് നിലവിൽ വരുമ്പോഴും ആരായിരുന്നു viceroy? ഇദ്ദേഹം തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി curson പ്രഭുവിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയെ കുറിച്ച് നിങ്ങൾ പഠിച്ചു വെച്ചോളോ. അദ്ദേഹത്തിന്റെ കൃതി Problem of the Far East. എന്താണ് പ്രോബ്ലം ട്ടോ? Problem of the Far East, Problem of the Far East, Problem of the Far East, Japan, Korea, China. Problem of the Far East, Japan, Korea, China. ഇത് ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരാണ്, Problem of the Far East, Japan, Korea, China. Clear ആയോ? curson പ്രഭുവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയോ നിങ്ങൾക്ക്? curson പ്രഭു പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും റെയിൽവേയെ മാറ്റി റെയിൽവേ ബോർഡ് സ്ഥാപിച്ചപ്പോൾ ഇന്ത്യയിൽ ഇദ്ദേഹമായിരുന്നു viceroy. ഇന്ത്യയിൽ Coinage and Paper Currency Act പാസാക്കി. രണ്ടാം ഈഴവ മെമ്മോറിയൽ curson പ്രഭുവിന് സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ കൃതിയാണ് Problem of the Far East, Japan, Korea and China. ഇനി ഒരാളെയും കൂടി നമുക്കിപ്പോ പഠിക്കാം. അദ്ദേഹത്തിന്റെ പേര് minto രണ്ടാമൻ എന്നാണ്. minto രണ്ടാമൻ എന്ന് പറയുന്ന viceroy. minto രണ്ടാമൻ എന്താ വെച്ചാ, എന്താ പറയാ, കൂടുതൽ ഇദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ കുറേയൊന്നും നമുക്ക് പഠിക്കാനില്ല. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം 1909-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഉണ്ട്. ഈ 1909-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ, 1909-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ എന്താ വിളിക്കണേന്നറിയോ നിങ്ങൾക്ക്? minto മോർലി റിഫോംസ് എന്നാ വിളിക്കണേ. 1909-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? minto മോർലി റിഫോംസ് എന്ന പേരിലാണെന്ന് ഓർത്തു വെക്കാം. ഇനി ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് curson പ്രഭു ആണെങ്കിൽ ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ ഇദ്ദേഹമാണ് viceroy. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ minto രണ്ടാമനാണ് viceroy എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. അടുത്തത് എന്താണ്? സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ടപ്പോൾ ഇദ്ദേഹമായിരുന്നു viceroy എന്ന് ഓർക്കണം. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊള്ളുമ്പോൾ viceroy ആരാണ്? minto രണ്ടാമനാണ്. ഇത്രയും minto രണ്ടാമനെ കുറിച്ച് പഠിച്ചോളോ. minto Morley reforms ആണ് 1909-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന് മനസ്സിലാക്കുക. ബംഗാൾ വിഭജനം നിലവിൽ വന്നപ്പോൾ minto രണ്ടാമനാണ് viceroy മനസ്സിലാക്കുക. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ രൂപം കൊണ്ടപ്പോഴും minto രണ്ടാമനാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് സി രാജഗോപാലാചാരി വരെയുള്ള ഒരു 6 വൈസ്രോയിമാരെ കൂടെ നമുക്ക് പഠിക്കാണ്ട് അത് ഇന്നത്തെ തന്നെ ക്ലാസ്സിൽ ടീച്ചർ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ, അതായത് ഒരുവിധം ഇപ്പൊ ഹിസ്റ്ററി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സയൻസിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്തും കൂടെ തുടങ്ങാം, SCERT പുസ്തകങ്ങളും കൂടി പഠിച്ചു തുടങ്ങാം കേട്ടോ. SCERT നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ കുറച്ചും കൂടി നമ്മളൊരു എന്താ പറയാ, നമ്മള് കുറച്ചും കൂടി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും SCERT കൂടെ പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ടീച്ചറുടെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സിലേക്ക് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.